ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് മംഗളൂരിലെ ഹെഗ്ഡെ ആശുപത്രിയിൽ കഴിഞ്ഞ ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു പവിത്രൻ. അതിനുശേഷം ആ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയാൽ ജീവൻ നഷ്ടമാകുമെന്ന് അവിടുത്തെ ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ദിവസങ്ങളായി വെന്റിലേറ്ററിൽ തുടർന്നതിനെ തുടർന്ന് അവിടെ ബന്ധുക്കളും മറ്റുമൊക്കെ ആലോചിച്ച് വെന്റിലേറ്റർ നീക്കം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ വെന്റിലേറ്റർ നീക്കം ചെയ്ത് രോഗി മരിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തിയതിനു ശേഷം ആംബുലൻസിൽ കണ്ണൂരിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകണ്ട, അതിന് പകരം തൽക്കാലത്തേക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കാം എന്ന് കരുതി ഇന്നലെ രാത്രി 12:15 AKG ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് അറ്റൻഡർ പവിത്രനെ അവിടെ മോർച്ചറിയിലേക്ക് മാറ്റുന്നതിനിടയിലാണ് ഈ അറ്റൻഡറുടെ കയ്യിൽ ഇയാൾ പിടിച്ചു എന്നാണ് അറ്റൻഡറുടെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അയാൾ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ആ സമയത്ത് ഇയാളുടെ വിരലിൽ ഇയാൾ പിടിച്ചു എന്നാണ് പറയുന്നത്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഒരു മുടി നയരുമ്മൽ നമ്മളെ എന്താ പറയുക, ശ്വാസം ബാക്കിയുണ്ടെങ്കിൽ നമ്മളെ ജീവൻ തന്നെ ബാക്കിയുണ്ടാവും. അതുപോലത്തെ ഒരു ഉദാഹരണമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. സത്യത്തിൽ ഒരുപാട് കാലമായിട്ട് ശ്വാസകോശ സംബന്ധമായിട്ട് ചികിത്സയിലായിരുന്ന ആൾ, അതും മംഗലാപുരം ഹോസ്പിറ്റലിൽ, അവിടെ നിന്ന് മരിച്ചെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, വിവരങ്ങളും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം നാട്ടിൽ കൊണ്ടുവന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാണ്ട് ഇവിടെ AKG ഹോസ്പിറ്റലിൽ മോർച്ചറിയിൽ വെക്കാൻ വേണ്ടി കൊണ്ടുവന്നിർത്തുന്നൊരു പുതുജീവൻ, ഒരു ഭയങ്കര ഒരു ഭാഗ്യം, രണ്ടാം ജന്മം പോലെ ആയിപ്പോയി. സത്യത്തിലെന്ന് പറഞ്ഞാൽ ഇപ്പം ഡോക്ടർമാർക്കും ഒന്നും മനസ്സിലായി, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗമായത് കൊണ്ടാണോ ഇവർക്ക് ശ്വാസം ബാക്കിയുണ്ട് എന്ന് പോലും മനസ്സിലാവാത്തത് എന്ന് പിന്നെ തോന്നിപ്പോവുക. കാരണം വെച്ചാൽ നമ്മളൊരു ശരീരത്തിൽ നിന്ന് നമ്മളെ എന്താ പറയുക, ജീവൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പിക്കലൊരു ഡോക്ടർ സാന്നിധ്യം കൊണ്ടാണ്. അപ്പം അതേപോലെ ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ ജീവൻ പോയി എന്ന് കുടുംബക്കാരോടൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതേ മനുഷ്യൻ തന്നെ ഇപ്പോൾ ഒരു പുതുജീവനും കിട്ടി. കാരണം അത് വീട്ടിൽ കൊണ്ട് പോകുന്നതാണെങ്കിൽ ചിലപ്പം സംസ്കാര ചടങ്ങുകളൊക്കെ നടന്നേനെ. പക്ഷേങ്കിൽ അതൊരു അവരൊരായുസിൻ്റെ രണ്ടാം ജന്മത്തിൻ്റെ ഒരു ഭാഗ്യം കൊണ്ടാവണം അത് മോർച്ചറിയിലേക്ക് മാറ്റിയത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ആ മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ആ അറ്റൻഡറെ കൈവിരലിലേക്ക് പിടിച്ചു എന്നെല്ലാം കേട്ടു. എന്താ പറയുക, കേൾക്കുമ്പം തന്നെ ഒരു വല്ലാത്തൊരു എന്തോ ഒരു അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമായിപ്പോയി സത്യത്തിൽ. ഇതുപോലെ നമ്മൾ മുന്നേ ഒരു ഇതുപോലെ നമ്മളൊരു യൂട്യൂബിൽ കണ്ടതെന്ന് വിചാരിച്ചാൽ മരിച്ചെന്ന് പറഞ്ഞ് ഉറപ്പ് വരുത്തിയിട്ട് പോസ്റ്റ്മോർട്ടത്തിന് പിന്നെ കൊണ്ടുപോയിടത്തുനിന്ന് തലയോട്ടി പൊളിക്കുന്ന ആ സമയത്ത് ജീവൻ കിട്ടിയ ആൾക്കാർ വരെ ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും മരിച്ചാലും നല്ല ഉറപ്പ് വരുത്തുക മരിച്ചെന്ന് തന്നെ. ഇപ്പം ഈ ഒരു സമാധി ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് എല്ലാവരും വേഗം വേഗം ആൾക്കാരെ ഒഴിവാക്കാൻ തോന്നും, മരിച്ച് മരിച്ച് എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇനി ഏതായാലും ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ.